നമ്മൾ ഈ അർജുന്റെ തെരച്ചിൽ നടക്കുന്ന സമയത്ത് തന്നെ വളരെ ഗൗരവത്തോടെ സംസ്ഥാനം പ്രതിരോധിക്കുന്ന മറ്റൊരു വാർത്തയാണ് നിപ എന്ന് പറയുന്നത്. മലപ്പുറത്ത് നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലയിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പതിനാലുകാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് ഈ കുട്ടിക്ക് മരുന്നെത്തിക്കും എന്നതാണ്. നിലവിൽ ഈ ഈ വൈറസിന് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് ഓസ്ട്രേലിയയിൽ മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലേക്ക് ഇന്നെത്തിക്കുമെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങളുമായി സ്വാലിഹാണ് നമ്മളോടൊപ്പം ചേരുന്നത് മലപ്പുറത്ത് നിന്ന്. നോക്കാം എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് മലപ്പുറത്ത് നടക്കുന്നതെന്ന്. Swali, good morning.
Good morning
Swali, ഒരിക്കൽ കൂടി നിപ ജാഗ്രതയിലാണ് സംസ്ഥാനം. വലിയ തോതിൽ ആ മഹാരോഗത്തെ പ്രതിരോധിക്കുകയാണ് നമ്മൾ മലപ്പുറത്ത്. ഏത് തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് മലപ്പുറം ജില്ലയിൽ ആകെ ഏർപ്പെടുത്തിയിരിക്കുന്നത്? മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ രോഗം സ്ഥിരീകരിച്ച പാണ്ടിക്കാട് മേഖലയിൽ എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ട്? സർക്കാർ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്?
മനു, പ്രതിരോധ പ്രവർത്തനങ്ങൾ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ മാത്രമാണ് നടക്കുന്നത്. വലിയ ജാഗ്രത നടക്കുന്നത് ഈ മേഖലയിൽ മാത്രമാണ്. വലിയ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കടകൾ തുറക്കുന്നതിന് നിയന്ത്രണമുണ്ട്. പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ തിയേറ്ററുകൾ, ഹോട്ടലുകൾ എന്നിവ പൂർണ്ണമായി അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് ആ ഭാഗത്തേക്ക് സംഘം ചേർന്ന് പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ ക്രമീകരണങ്ങൾ ഈ മേഖലയിൽ വരുത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അറ പതിനാല് പേരാണ് നിലവിൽ നിരീക്ഷണത്തിലുള്ളത്. ഇവരെ മുഴുവൻ ക്വാറന്റൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ അറുപത് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയോട് വളരെ സഹവാസമുണ്ടായിരുന്ന കൂട്ടുകാരന് കൂടി പനി ബാധിച്ച് ചികിത്സ തേടിയിട്ടുണ്ട്. കുട്ടി നിലവിലുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. മന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്താണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണ സജ്ജമായി തന്നെ ആരോഗ്യവകുപ്പ് ഇതിനെ നേരിടാൻ മുന്നോട്ട് വന്ന് നിൽക്കുന്നു. ഇന്നലെ ഏതാണ്ട് സംസ്ഥാനത്ത് നടത്തിയ, നമ്മുടെ കേരളത്തിൽ നടത്തിയ രണ്ട് പരിശോധനയിലും നിപ പോസിറ്റീവാണെന്ന ഫലം ലഭിച്ചിരുന്നു. അപ്പോൾ മുതൽ തന്നെ വലിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടത്തി വരികയായിരുന്നു. മനു.
സ്വാലി സ്വാലി പറഞ്ഞതുപോലെ വളരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ മറ്റൊരിടത്തും നടക്കാത്ത രീതിയിൽ തന്നെയാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ യോഗങ്ങൾ വിളിക്കുന്നു, അതിൻ്റെ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ആ പ്രദേശത്തെ പ്രത്യേക മേഖലയായി തിരിച്ച് അവിടെ പ്രതിരോധ നടപടികൾ തുടങ്ങുന്നു. ആരോഗ്യമന്ത്രി നേരിട്ട് മലപ്പുറത്തേക്ക് എത്തി ക്യാമ്പ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ മരുന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ ഓസ്ട്രേലിയയിലാണ് ആ മരുന്ന് വ്യാപകമായിട്ടുള്ളത്. മോണോക്ലോണൽ ആന്റിബോഡി അത് ഇന്നിപ്പോൾ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് കുട്ടിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ഭരണകൂടം അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്. ഞാനിപ്പോൾ അത് പറയാൻ കാരണം, തൊട്ടപ്പുറം ഷിരൂരിൽ നമ്മുടെ ഒരു മനുഷ്യൻ, നമ്മുടെ ഒരു സഹോദരൻ ജീവന് വേണ്ടി ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു സർക്കാരിൻ്റെ അനാസ്ഥ മൂലം മണ്ണിനടിയിൽ കിടക്കുകയാണ്. ആ രണ്ട് കാര്യങ്ങളൊന്ന് താരതമ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
തീർച്ചയായും മനു, വലിയ ജാഗ്രത, ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഴ്ച ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. കാരണം നമുക്കറിയാം, ഇന്നലെ രാത്രിയോടെയാണ്, ഏതാണ്ട് ഏഴ് മണിയോടെയാണ് ഇക്കാര്യത്തിൽ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിശോധനാ ഫലം വരുന്നത്. പക്ഷെ അതിനു മുൻപേ തന്നെ മുഴുവൻ പേരെയും നിരീക്ഷണത്തിലാക്കുന്നു, ഹൈ റിസ്ക് വിഭാഗത്തിലുള്ള ആളുകളെ കണ്ടെത്തുന്നു. നേരത്തെ കോഴിക്കോട് നിപ്പ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരെയെല്ലാം മലപ്പുറത്തെത്തിച്ച് അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മനു സൂചിപ്പിച്ചതുപോലെ ഈ മരുന്ന് നേരത്തെ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് കേരളത്തിൽ സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്തത് കൊണ്ട് തന്നെ പൂനെ വൈറോളജി ലാബിൽ തന്നെയാണ് ഈ മരുന്ന് സൂക്ഷിച്ചിരുന്നത്. അത് ഇങ്ങോട്ട് എത്തിക്കുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. സർക്കാർ ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം ആവശ്യപ്പെടേണ്ടതുണ്ട്. അതെല്ലാം പൂർത്തിയാക്കിയിരുന്നു. ഇന്നലെ തന്നെ ഈ മരുന്ന് ഇങ്ങോട്ട് വിമാനമാർഗം കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇന്ന് ഇത് ആശുപത്രിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് മന്ത്രി ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ നിന്നാണ് ഈ മരുന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് നേരത്തെ തന്നെ ഈ മരുന്ന് കേരളത്തിന്റെ ആവശ്യം കൂടി പരിഗണിച്ച് ഇത് ഇന്ത്യയിൽ തന്നെ ഇത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും കൃത്യമായി മരുന്ന് നൽകുന്നു. അതോടൊപ്പം ഈ ക്വാറന്റൈൻ ചെയ്യുക, പരമാവധി പേരെ ഈ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയുമായി സഹവാസമുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ കണ്ടെത്തി ഐസൊലേഷൻ ചെയ്യുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് മുറികൾ ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ട്. ആറ് ബെഡുകളുള്ള ഒരു I C U ward ഇതിനായി ക്രമീകരിച്ചിട്ടുണ്ട്. മനു.
ശരി, okay, thank you thank you Swaliha. സ്വാലിഹാണ് മലപ്പുറത്ത് നിന്ന് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. നിപ ജാഗ്രത തുടരുകയാണ് മലപ്പുറത്ത്. മോണോക്ലോണൽ ആന്റിബോഡി എന്ന് പറയുന്ന ഈ അസുഖത്തിന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട മരുന്ന് അത് ഓസ്ട്രേലിയയിൽ നിന്ന് വിമാനമാർഗം കേരളത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്, എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ന് തന്നെ ആ മരുന്ന് രോഗിക്ക് നൽകും, ആ കുട്ടിക്ക് നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ആ രീതിയിൽ സാധ്യമായതെല്ലാം ഒരു സംസ്ഥാനം, ഒരു സിസ്റ്റം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതേസമയം ഇപ്പോൾ നമ്മളോട് സ്വാലിഹ സംസാരിച്ച മലപ്പുറത്തിന്റെ തൊട്ടപ്പുറം നിലമ്പൂർ കടന്ന് അതിർത്തി കടന്നങ്ങ് പോയാൽ കർണാടകത്തിലെത്താം. അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ പൊരുതുന്നത്. അവിടെ ഒരു സംസ്ഥാനം സ്വീകരിച്ച നിരുത്തരവാദപരമായ സമീപനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു പ്രേക്ഷകൻ ആന്റണി സി പി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും നിപ ഉണ്ടോ എന്ന്. ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും നിപ ഉണ്ടോ എന്നല്ല ചോദ്യം, നിപ വന്നാൽ കണ്ടുപിടിക്കാൻ സംവിധാനമുണ്ടോ എന്നതാണ് ആന്റണി ചോദ്യം. ഇവിടെ നിപയല്ല, എന്ത് വന്നാലും അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ട്, അതിനെ ചെറുക്കാനുള്ള ഒരു സിസ്റ്റമുണ്ട് എന്നതാണ് നമ്മളെ വേറിട്ട് നിർത്തുന്നത്. അത് തിരിച്ചറിയാതെ പോകുന്നത് ഖേദകരമാണ്, അത് ശരിയായ നടപടിയുമല്ല.